ഖത്തറുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഏറ്റവും പുതുതായി വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ, യു എസിന്റെ നേരത്തെ വന്നിരുന്ന പ്രസ്താവന അത് തള്ളുകയാണ് ഖത്തർ. അത്തരത്തിൽ ഒരു ആക്രമണം മുൻകൂട്ടി അറിയിച്ചു എന്ന് യു എസ് നടത്തിയിരുന്ന പ്രസ്താവന അത് നിഷേധിക്കുന്നു. സ്ഫോടനം നടക്കുന്ന സമയത്താണ് അമേരിക്കൻ ഉദ്യോഗസ്ഥന്റെ കോൾ വന്നതെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് അറിയിച്ചിരിക്കുന്നത്. യു എസിന്റെ പ്രസ്താവന ഖത്തർ നിഷേധിക്കുന്ന സാഹചര്യത്തിൽ ഇനി എന്തായിരിക്കും എന്നൊക്കെയുള്ള കാര്യത്തിലാണ് വലിയ ആശങ്കകൾ ഉയരുന്നത്. എന്തുകൊണ്ട് യു എസ് അത്തരത്തിലൊരു പ്രസ്താവന നടത്തി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. ബി കെ സുഹൈൽ ചേരുന്നുണ്ട്. സുഹൈൽ, നേരത്തെയാണ് സ്പോക്ക് പേഴ്സൺ വൈറ്റ് ഹൗസിൽ നിന്ന് അത്രയും കാര്യങ്ങൾ പങ്കുവച്ചത്. സമാധാനമാണ് ട്രംപ് ആഗ്രഹിക്കുന്നത് എന്നതിനപ്പുറം മറ്റൊന്നുമില്ല എന്നതുൾപ്പെടെ ചേർത്ത് പറഞ്ഞുകൊണ്ട് ഖത്തറിനെ വീണ്ടും അവമാനിക്കുന്ന തരത്തിലാണ് ഇല്ലാത്ത കാര്യങ്ങൾ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൂടിയുണ്ട്. പറഞ്ഞിരിക്കുന്ന കാര്യം ഖത്തർ നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാവുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്?
ധന്യ, അമേരിക്ക ഇപ്പോൾ വീണ്ടും തീ കൊണ്ട് കളിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഖത്തറിനെ മുൻകൂട്ടി ഈ ഒരു ആക്രമണ വിവരം അറിയിച്ചിരുന്നു എന്ന് അമേരിക്ക പറയുന്നത് സ്വാഭാവികമായും അത് ഖത്തറിനോട് ചെയ്യുന്ന ഒരു അനീതിയാണ്. അതുകൊണ്ട് തന്നെയാണ് അത് ഖത്തർ നിഷേധിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇനി ആക്രമണം ഉണ്ടാകില്ല എന്നൊരു ഉറപ്പ് നൽകുക കൂടിയാണ്. അപ്പോൾ ഈ ഈ ഒരു ആക്രമണത്തിൻ്റെ അറ്റാക്കിൻ്റെ മുഴുവൻ ആസൂത്രണവും അമേരിക്കയുടെ കൂടി പങ്കാളിത്തത്തിലാണ്. അമേരിക്ക വിചാരിച്ചാൽ ഈ ആക്രമണം നടക്കില്ലായിരുന്നു എന്നുള്ളത് കൂടിയാണ് ഈ ഒരു പ്രസ്താവന തെളിയിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഞാൻ നേരത്തെ എല്ലാം സൂചിപ്പിച്ചതുപോലെ തന്നെ അമേരിക്കയുടെ കൂടി ഒരു സ്പോൺസേഡ് ആക്രമണം ഒരു ജി സി സി രാഷ്ട്രത്തിന് നേരെ നടന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അമേരിക്കയും ജി സി സി രാഷ്ട്രങ്ങളും തമ്മിലുള്ള അഭേദ്യമായ ഒരു ബന്ധം അത് ഇവിടെ തകരുമോ എന്നുള്ള സ്വാഭാവികമായ സംശയങ്ങൾ വരികയാണ്. ഇനി പ്രതികരിക്കേണ്ടത് ജി സി സി രാഷ്ട്രങ്ങൾ തന്നെയാണ്. ഇത്തരം ഒരു വലിയ കൂട്ടിക്കൊടുപ്പിന് അമേരിക്ക ഇസ്രായേലിന് കൂടെ നിൽക്കുമ്പോൾ സ്വാഭാവികമായും ഇനി ജി സി സി രാഷ്ട്രങ്ങളുടെ തുടർ നടപടികൾ എന്തൊക്കെയാകും ഇനിയുള്ള എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ഉടനെ അദ്ദേഹം ആദ്യമായി വരുന്ന ട്രിപ്പ് അത് ഈ രാഷ്ട്രങ്ങളിലേക്കാണ്, ജി സി സി രാഷ്ട്രങ്ങളിലേക്കാണ്. ആദ്യം റിയാദിലെത്തുന്നു, പിന്നീട് ദോഹയിലെത്തുന്നു. ഈ രണ്ട് സന്ദർശനത്തോടു കൂടി ട്രില്യൺ കണക്കിന് ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഈ പ്രദേശങ്ങളിൽ ട്രംപും ട്രംപുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കമ്പനികളും ഒക്കെ നടത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രത്തിന് മേൽ അല്ലെങ്കിൽ അത്തരമൊരു പ്രദേശത്തിന് മേൽ തീവാരി എറിയാൻ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെയെല്ലാം അധിവസിക്കുന്ന ലക്ഷക്കണക്കിന് പ്രവാസികളുണ്ട്. അവരുടെ എല്ലാം ഉള്ളിൽ ആധികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു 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 സന്ദർഭം കൂടിയാണിത്. യഥാർത്ഥത്തിൽ അതിൻ്റെ ആവശ്യമില്ല എന്ന് ഖത്തറും അതേപോലെ തന്നെ അംഗീകൃതരെല്ലാം അധികൃതരെല്ലാം തന്നെ പറയുന്നുണ്ട്. കാരണം ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നോർമലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു, ഇനി ഒരു ആക്രമണം ഉണ്ടാകില്ല എന്ന് അമേരിക്ക ഉറപ്പ് നൽകിയിരിക്കുന്നു. അത്തരം സന്ദർഭത്തിൽ ഇനിയൊരു ആക്രമണ ഭീതിയൊന്നും ഇല്ല എങ്കിലും ഈ മേഖലകൾ സുരക്ഷിതമല്ല എന്ന തരത്തിലേക്കുള്ള ഒരു ഒരു പ്രതീതി സൃഷ്ടിക്കാനെങ്കിലും ഇത്തരം ആക്രമണങ്ങൾ കാരണമാകുന്നുണ്ട്. ആ തരത്തിലുള്ള പ്രതിസന്ധികളിലേക്ക് ഈ രാജ്യത്തെ എടുത്തെറിയാവുന്നതിലേക്ക് സൂചന നൽകുന്ന അത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം നൽകാൻ അമേരിക്ക തന്നെ രംഗത്ത് വരുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് ജി സി സി രാഷ്ട്രങ്ങൾക്കുമേൽ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ആക്രമണമായി തന്നെ നമുക്കിതിനെ കാണേണ്ടി വരും. ആ അർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു ആക്രമണത്തിന് ഇസ്രായേലിൻ്റെ കൂടെ അമേരിക്കയ്ക്ക് നിൽക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ് എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം. കാരണം ഇത് ഇസ്രായേലിൻ്റെ പോലും താല്പര്യമല്ല എന്ന് ഇസ്രായേലിനുള്ളിലുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിൻ്റെ ഈ ഒരു ഒരു അറ്റാക്കിനെ കുറിച്ച് അവിടെയുള്ള പ്രതിപക്ഷ നേതാവ് യായർ ലാപ്പിഡ് പറഞ്ഞത്, നമുക്ക് ഹമാസിനെ ഇല്ലാതെയാക്കണം, അതേപോലെ തന്നെ ഭീകരരെ തുരത്തണം, അതെല്ലാം ഓക്കെ. പക്ഷേ ഇപ്പോൾ ഈ ഒരു ബന്ദിമോചന കരാർ അതിന് ടേബിൾ നിൽക്കുന്ന സന്ദർഭത്തിൽ എന്തുകൊണ്ടാണ് നെതന്യാഹു ഈ ഒരു ആക്രമണത്തിന് തെരഞ്ഞെടുത്തത് എന്നുള്ളത് ദുരൂഹമാണ് എന്ന് പറയുന്നത് ഇസ്രായേലിലുള്ള പ്രതിപക്ഷ നേതാവാണ്. ഇസ്രായേലിലുള്ളൊരു വലിയ കൂട്ടം ജനത പറയുന്നത് എത്രയും പെട്ടെന്ന് വെടിനിർത്തലിലേക്ക് പോകണം എന്നുള്ളതാണ്. ആ സന്ദർഭത്തിൽ ജി സി സിയിലേക്ക് തീവാരി എറിയാൻ നെതന്യാഹു കൂട്ടുനിൽക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് വളരെയേറെ സങ്കീർണമായൊരു രാഷ്ട്രീയത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. എന്ന് മാത്രമല്ല, എത്രയും പെട്ടെന്നൊരു വെടിനിർത്തൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഗസയിലുള്ള ജനങ്ങളെല്ലാം ഇന്ന് രാവിലെ മുതൽ. കാരണം അടുത്ത ദിവസം തന്നെ വെടിനിർത്തൽ ഉണ്ടാകും എന്നൊക്കെയുള്ള സൂചനകൾ ചില പാശ്ചാത്യ മാധ്യമങ്ങൾ നൽകുകയൊക്കെ ചെയ്തിരുന്നു. ആ തരത്തിൽ ട്രംപിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും അതിൻ്റെ ഒരു ഒരു ബേസ് അത് അംഗീകരിക്കുമെന്ന് ഹമാസ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ കുറേ ദിവസമായി ഇരുപത്തിയൊന്ന് മാസക്കാല അളവിൽ കൊടും ദുരിതത്തിലായുള്ള ഗസ ജനത അവിടെ ഒരു സമാധാനത്തിൻ്റെ പുലരി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു നിൽക്കുന്ന ഘട്ടത്തിലാണ് എല്ലാ സമാധാനങ്ങളെയും അട്ടിമറിക്കപ്പെട്ടുകൊണ്ടുള്ള ഒരു ഒരു ആസൂത്രിതമായ ആക്രമണം ഇസ്രായേൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ മധ്യസ്ഥ ചർച്ചകൾക്ക് മുൻകൈ എടുത്തുകൊണ്ടിരിക്കുന്ന, അതിന് എല്ലാവിധ തരത്തിലും നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഖത്തറിനെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലേക്ക് ഇസ്രായേൽ നീങ്ങുമ്പോൾ സ്വാഭാവികമായും വലിയ സംശയങ്ങൾ ഉയർന്നു വരികയാണ്. നെതന്യാഹുവിൻ്റെ ഈ ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായി തന്നെ ട്രംപ് ഇനിയും നീങ്ങുകയാണെങ്കിൽ സമാധാനം ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന തരത്തിലേ അല്ല എന്നുള്ളതാണ്.
യെസ്, അതാണ് സുഹൈൽ. ഒപ്പം തന്നെ യു എസുമായിട്ടുള്ള ബന്ധം, ആ ബന്ധത്തിലെ വലിയ ഏറ്റിരിക്കുന്ന വിള്ളൽ, അത് കുറച്ചുകൂടി അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുന്നുണ്ട്. ഒന്നാമത് ഈ ഖത്തറിനെ ആക്രമണം അറിയിച്ചു എന്നുള്ള യു എസിന്റെ വാദം അത് തെറ്റാണെന്ന് ഖത്തർ പറയുമ്പോൾ തന്നെ വക്താവ് മാജിദ് അൽ അൻസാരി അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആക്രമണത്തിന് ശേഷമാണ് ഖത്തർ അമീറിനെ ട്രംപ് വിളിച്ചത് എന്നൊക്കെ വക്താവ് അറിയിക്കുന്നുണ്ട്. മാത്രവുമല്ല ഖത്തർ അമീറിനോട് ഇത്രയും കാലത്തെ സൗഹൃദത്തിനും പിന്തുണയ്ക്കുമൊക്കെ നന്ദിയും അറിയിച്ചിട്ടുണ്ട്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് എന്തൊക്കെയാണ് ഖത്തർ വക്താവ് പറഞ്ഞിരിക്കുന്നത് എന്ന കാര്യത്തിലേക്ക് കൂടി നമുക്ക് വരേണ്ടതുണ്ട്.